ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം ഗ്രാഫ്റ്റിംഗ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. രണ്ടാമത് സൂപ്പർ ഗ്ലൂ പോലെയുള്ള ഗം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മളിപ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മദർ പ്ലാന്റ് ഈ റെഡ് ഫ്ലവറിൻ്റെ മദർ പ്ലാന്റാണ്. അതിൻ്റെ റൂട്ട് സ്റ്റോക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 1.5 വർഷം, ഒരു 1-1.5 വർഷത്തിനടുത്ത് പ്രായമുള്ള ഒരു റൂട്ട് സ്റ്റോക്ക് പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന, ഗ്രാഫ്റ്റിംഗ് കട്ട് ചെയ്തെടുക്കുന്ന ബ്രാഞ്ച് എൻഡിനെയാണ് നമ്മൾ സയോൺ എന്ന് പറയുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റ് ഏതാണോ ആ പ്ലാന്റിനെയാണ് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാന പ്രശ്നം ഗ്രാഫ്റ്റ് അഴുകിപ്പോവുക എന്നുള്ളതാണ്. ഇത് കറക്റ്റായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന് വേണ്ടത് നമുക്ക് ഫെവിക്വിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർമനൻറ്റ് ഗമ്മ്, പിന്നെ ടിഷ്യൂ പേപ്പർ, പിന്നെ സാനിറ്റൈസ് ചെയ്ത ബ്ലേഡ്. ബ്ലേഡാണ് അത്യാവശ്യം നല്ല സക്സസ് റേറ്റ് കിട്ടുന്നത്. അത് സാനിറ്റൈസ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫ്രഷ് ബ്ലേഡ് ആണെങ്കിൽ സാനിറ്റൈസ് ചെയ്യണമെന്നില്ല, എന്നാലും ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ സാനിറ്റൈസ് ചെയ്ത് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. ഈ സാനിറ്റൈസ് ചെയ്തിരിക്കുന്ന ബ്ലേഡ് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ കട്ട് ചെയ്യുന്ന സർഫസ് പ്ലെയിൻ സർഫസ് ആയിരിക്കണം. റൂട്ട് സ്റ്റോക്ക് കട്ടിങ്ങിൻ്റെ ടോപ്പിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത് റൂട്ട് സ്റ്റോക്കാണ്. ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ നമ്മൾ ഒരു സയോൺ ബ്രാഞ്ച് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ സയോണിനേക്കാൾ കൂടിയ വ്യാസത്തിലായിരിക്കണം നമ്മുടെ റൂട്ട് സ്റ്റോക്ക് കട്ടിങ്ങിൻ്റെ ഭാഗം ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ സയോൺ പുറത്തേക്ക് തള്ളിയിരിക്കുന്ന പോലെ കാണപ്പെടും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്തതിന് ശേഷം അവിടെ കറ പോലെയുള്ള ഭാഗം നമ്മൾ നോർമൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നീക്കം ചെയ്യേണ്ടതില്ല. പക്ഷേ ഇതിൽ നമ്മൾ ഗ്ലൂ വെച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കറ പെട്ടെന്ന് ചീയൽ കാര്യം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ സൂക്ഷിച്ച് തുടച്ച് നീക്കം ചെയ്യണം. ഈ മദർ പ്ലാന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് റെഡ് മൾട്ടിപെറ്റൽ പ്ലാന്റിൻ്റെയാണ്. ഇത് നമ്മൾ സയോണായിട്ട് എടുക്കുന്ന അതിൻ്റെ ഒരു ചെറിയ ബ്രാഞ്ചാണ്. നമ്മൾ ലീഫുള്ള ബ്രാഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ബട്ടൺ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന പോലെയുള്ള എൻഡാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബട്ടൺ ഗ്രാഫ്റ്റിംഗ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റൂട്ട് സ്റ്റോക്ക് നല്ല ഹെൽത്തി ആയിരിക്കണം. നമ്മൾ വാട്ടർ ചെയ്ത് 2 ദിവസം മുമ്പ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കണം. പിന്നീട് നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു 1 വീക്ക് വരെ നമ്മൾ അത് വാട്ടർ ചെയ്യാൻ പാടില്ല. അങ്ങനെ വാട്ടർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഗ്രാഫ്റ്റ് എൻഡ് ചീഞ്ഞു പോവുകയും മറ്റും ചെയ്യുന്നത്. മൈറ്റ്സ് അറ്റാക്ക്, ഇൻസെക്ട് അറ്റാക്ക് മുതലായവ ഉള്ള പ്ലാന്റ് ഇതിനായിട്ട് തിരഞ്ഞെടുക്കരുത്. നമ്മൾ റൂട്ട് സ്റ്റോക്കിൻ്റെ എൻഡ് ക്ലീൻ ചെയ്തതുപോലെ സയോണിൻ്റെ എൻഡും നമ്മൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ യാതൊരുവിധ എയർ വോയിഡ്സും ഉണ്ടായിരിക്കാൻ പാടില്ല. ഈ സയോണിൽ ഇപ്പോൾ ബാക്കിയായിട്ടുള്ള ഇലകളും അതേമാതിരി ബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യണം. ഈ ബഡ്സ് കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബട്ടൺ ഗ്രാഫ്റ്റിംഗ്, അതായത് ബട്ടൺ എന്ന് പറയുന്നത് നമ്മളൊരു 1 സെൻറ്റിമീറ്റർ താഴെ ഉള്ള ഒരു ബ്രാഞ്ച് കട്ടിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഈ ബ്രാഞ്ച് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ബ്രാഞ്ചിൻ്റെ മുകുളങ്ങൾ ഒരു രണ്ടോ മൂന്നോ മുകുളങ്ങളുള്ള രീതിയിൽ വേണം ബ്രാഞ്ച് കട്ട് ചെയ്യാനായിട്ട്, സയോൺ കട്ട് ചെയ്യാനായിട്ട്. ഈ സയോണിൻ്റെ ബ്രാഞ്ച് എങ്ങനെയാണോ ചെടിയുടെ മുകൾ ഭാഗത്തേക്ക് ഇരിക്കുന്നത് അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇത്തരത്തിൽ ഇലകളോട് കൂടിയ ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്തത്. കാരണം നമ്മൾ തിരിച്ച് ഒരിക്കലും പ്ലേസ് ചെയ്യരുത് സയോൺ. തിരിച്ച് പ്ലേസ് ചെയ്താൽ ഗ്രാഫ്റ്റിംഗ് ഫെയിലാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ തിരിച്ച് പ്ലേസ് ചെയ്യാതിരിക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന റൂട്ട് സ്റ്റോക്ക് വിത്ത് സയൺ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇത് കാണുന്നത് പോലെ ചേർത്ത് വെച്ച്, ഒരു കൈ കൊണ്ട് മാക്സിമം ചേർത്ത് വെച്ച് അടുത്ത കൈ കൊണ്ട് വേണം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് സയോണും റൂട്ട് സ്റ്റോക്ക് എൻഡും തമ്മിൽ യാതൊരു ഗ്യാപ്പും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രാഫ്റ്റ് ഫെയിൽ ആവുന്നതാണ്. പിന്നീട് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതും കൂടി അറിഞ്ഞാൽ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവുകയുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം പ്ലാന്റ് നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ തണലത്ത് വെക്കണം. ഈ തണലത്ത് വെച്ച് ഗ്രാഫ്റ്റ് അത്യാവശ്യം പിടിച്ചു കഴിഞ്ഞ് ഓരോരുത്തരുടെ കാലാവസ്ഥ പോലെ, ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയിൽ ഒരിക്കലും ഗ്രാഫ്റ്റിംഗ് ചെയ്യരുത്. അത്യാവശ്യം ചൂട് കാലാവസ്ഥയിൽ വേണം ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് അവസാനിച്ചതിന് ശേഷം നമുക്ക് ഇത് ഷെയ്ഡിൽ വേണം വെക്കാനായിട്ട്. ഷെയ്ഡിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മഴയുള്ള സമയമാണെങ്കിൽ മഴച്ചാറ്റിൽ കൊള്ളാതിരിക്കാനും, മഞ്ഞുള്ള സമയമാണെങ്കിൽ മഞ്ഞിൻ്റെ തുള്ളികൾ ഡയറക്റ്റ് ഇതിലേക്ക് വീഴാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ടിപ്പ് റോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.